ഈ എബ്രഹീമിനെ പറ്റി പഠിക്കുമ്പോൾ എബ്രഹീമിന്റെ പിള്ളേരെ എബ്രഹീം അനുസരണത്തിലും ചിട്ടയിലും വളർത്തിയില്ലെന്നാ ചരിത്രം പറയുന്നത്. പിള്ളേരുണ്ടായിരുന്നു, ആ പിള്ളേരെ അടിച്ചും തല്ലിയും വളർത്തിയില്ലെന്ന. ശിക്ഷ കൊടുക്കേണ്ട സമയത്ത് ശിക്ഷ കൊടുത്തില്ല, ശാസിക്കേണ്ട സമയത്ത് ശാസിച്ചില്ല. നാടൻ ഭാഷ പറഞ്ഞ പിള്ളേരെ കയറൂരി വിട്ടു. അതുകൊണ്ട് എന്തോ സംഭവിച്ചെന്ന് ചോദിച്ചാൽ, ഈ പിള്ളേര് അനുസരണ വരാഞ്ഞത് കൊണ്ട് ചെറിയ ചെറിയ കള്ളത്തരമൊക്കെ വീട്ടിൽ കാണിച്ചു. ഈ കള്ളത്തരം പഠിക്കുന്നത് വീട്ടിൽ നിന്ന് ആദ്യം, ചെയ്യുന്നതും പഠിക്കുന്നതും. പിള്ളേര് കള്ളം പറയുമ്പോൾ കള്ളത്തരം കാണിക്കുമ്പോഴത്തും വീട്ടിൽ നിന്ന് അത് മിണ്ടുകയില്ല. ചില പറഞ്ഞു, യോ ഇവനിതെങ്ങനെ പഠിച്ചെന്നാ ഞാൻ എങ്ങനെയാ പഠിച്ചത്? അപ്പൻ്റെയും അമ്മയുടെയും കയ്യിൽ നിന്നല്ലേ, വീട്ടിൽ പ്രായമുള്ളവരല്ലേ, വീട്ടിലുള്ളവർ. പിള്ളേർ വീട്ടിൽ നിന്നല്ല ആദ്യം പഠിക്കുന്നത് അല്ലേ? വീട്ടിൽ നിന്നാണ്. ആരാധന പഠിക്കുന്നത് വീട്ടിൽ നിന്നാണ്, പ്രാർത്ഥിക്കാൻ പഠിക്കുന്നതും വീട്ടിൽ നിന്നാ, ദൈവത്തെ സ്തുതിക്കാൻ പഠിക്കുന്നതും വീട്ടിൽ നിന്നാ, കുരുക്കൊപ്പിക്കുന്നതും. എന്നെ ആരും ഒന്നും മിണ്ടാതെ. ചില പിള്ളേർ പ്രായമാകുമ്പം ഉണ്ടല്ലോ, ഉണ്ട് ചില അപ്പനും അമ്മയും പറഞ്ഞ് ഞാൻ കേട്ടു, യോ ഇവൻ എങ്ങനിത് മിണ്ടുകയില്ല. ആട്ടെ, ഉദാഹരണം പറയാം. ചെറിയ ചെറിയ മോഷണം പിള്ളേര് വീട്ടിൽ നടത്തും. ചില പിള്ളേര് അന്നേരം പിടികൂടി ശാസിച്ചോണം. അടിക്കേണ്ടതാണ് അടിക്കണം, നിർത്തേണ്ടതാണ്. അപ്പൻ്റെ പോക്കറ്റിൽ നിന്ന് 10 രൂപ എടുത്തു, അപ്പൻ അറിഞ്ഞില്ല, അമ്മ അറിഞ്ഞെങ്കിൽ അന്നേരം പിടികൂടണം. അല്ലെ അമ്മയുടെ പേഴ്സിൽ നിന്ന് കാശ് മോട്ടിച്ചു, അപ്പൻ അറിഞ്ഞു, അമ്മ അറിഞ്ഞില്ല, പിടികൂടണം. എൻ്റെ ഭാഷ അവൻ എന്നെ പിടികൂടാനിരിക്കുക, പിന്നെ ഞാൻ ഇനി അവൻ 5 വയസ്സുള്ളിൽ അവൻ കൂടെ കൂടെ എന്നെ പിടികൂടുന്നുണ്ട്. ഇന്നാൾ അവൻ എന്നെ വൈകിട്ടൊന്ന് പിടികൂടി. അല്ല, നിങ്ങളുടെ ചിലരുടെ നോട്ടേര് കാണുമ്പോൾ എനിക്കങ്ങ് തോന്നിപ്പോവുക. എബ്രഹീമിൻ്റെ പിള്ളേരെ ശിക്ഷിച്ച് വളർത്തിയില്ല, ശാസിച്ച് വളർത്തിയില്ല. പിള്ളേര് ചെറിയ ചെറിയ മോഷണം നടത്തി, പിടികൂടി. അതിന് കീഴ്പ്പെടാതെ വന്നപ്പോൾ മോഷിച്ച് മോട്ടിച്ച് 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 പിള്ളേര് വലിയ മോഷണത്തിലോട്ട് പോയി. മോഷണം ഒരു കലയാ, എല്ലാവരെ കൊണ്ട് ഒക്കത്തില്ല, നമ്മളെ കൊണ്ട് ഒക്കത്തില്ല, അതൊരു കലയാ.
അപ്പൊ ഈ പിള്ളേർ മോഷ്ടിച്ച് മോഷ്ടിച്ച് കലാപരമായിട്ട് മോഷ്ടിച്ച് മോഷ്ടിച്ച് ഒടുവിൽ ചെറിയ മോഷണത്തിൽ തുടങ്ങി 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 ഒടുവിൽ പിള്ളേര് വലിയ മോഷണത്തിൽ ചെന്നു. ഇവര് ഗത്തുകാരുടെ കന്നാലിയെ മോഷ്ടിക്കാൻ ചെന്നു. ഗത്തുകാര് ചെറുതി തുടങ്ങിയതാ, കന്നാലിയെ മോഷ്ടിക്കാൻ ചെന്നു. അവരുടെ കന്നാലിയെ മോഷ്ടിച്ചു. അവന്മാര് ഗത്തുകാരല്ലയോ, നല്ല നെടുപ്പമുള്ളവന്മാര്. കയ്യോടെ പുളിയോടെ അടിച്ചു കൊന്നു പിള്ളാരെ. എഫ്രയീമിന്റെ പിള്ളാരെ അടിച്ചു കൊന്നു. സ്തോത്രം. അതുകൊണ്ടൊരു കാര്യം മാതാപിതാക്കളോട് പറയാം, പിള്ളാരെ ശിക്ഷിച്ച് വളർത്തേണ്ട സമയത്ത് ശിക്ഷിക്കണം, അടിക്കേണ്ട സമയത്ത് അടിക്കണം, ലാളിക്കേണ്ട സമയത്ത് ലാളിച്ചോണം. ഞാനും നിങ്ങളും അല്ലാതെ കുറ്റക്കാരാ. അപ്പൊ പിന്നെ പുതിയ പഠിത്തവും നിയമമൊക്കെ പിള്ളാരെ തല്ലുകേ സാർമാരൊന്നും ഇപ്പൊ പിള്ളേർ നല്ല തല്ല് തല്ലിക്കോണം. ഞാൻ ട്യൂഷൻ വിടുന്നുണ്ട്, അടിച്ച് പഠിച്ചില്ലെങ്കിൽ ചുമ്മാ തല്ലണ്ട, പഠിച്ചില്ലെങ്കിൽ അടിക്കേണ്ട സമയത്ത് അടിച്ചു വളർത്തണം, ലാളിക്കേണ്ട സമയത്ത് ലാളിക്കണം. ഒലയ്ക്കൊക്കെ അടിക്കുകയും ചെയ്യരുത്. പിള്ളേരെ അടിക്കേണ്ട പ്രയോഗം വരെ പുസ്തകത്തിലുണ്ട്. ഇത്ര ഫോഴ്സിൽ അടിക്കാന്ന്, വടി കൊണ്ട് അടിക്കാം, നെല്ല് കുത്തിക്കൊണ്ട് വളചേർക്കാം, ഒലയ്ക്ക കൊണ്ടേ. സ്തോത്രം. ഞങ്ങളവിടെ ഒരു അമ്മയുണ്ടായിരുന്നു, മടൽ കീറിക്കൊണ്ടിരിക്കുക വെട്ടുകത്തിക്ക്. മോനോട് കണ്ട് പറഞ്ഞാൽ ആ വെട്ടുകത്തിക്ക് ഒറ്റ കയറ് കാല് മുറിഞ്ഞു. വെട്ടുകത്തിക്ക് വാക്കത്തിക്ക് എറിഞ്ഞെന്ന്. വേറൊരു തള്ളയുണ്ടായിരുന്നു, മോളോട് അമ്മയും മോളും കൂടെ അടുക്കളയിൽ പെരുമാറുക. പെരുമാറിയപ്പോൾ ഏതാണ്ട് പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല, അത് കടിക്കടിക്കടി എന്ന് ഏതാണ്ട് പറഞ്ഞതാ. കയ്യിലൊരു മുഴുത്ത സ്പൂൺ ഇരുന്ന് ഒറ്റ കൊത്ത്, സ്പൂൺ ഇതിലേ കൂടി ഇപ്പറ ഇറങ്ങി. അങ്ങനെയൊന്നും കുഞ്ഞുങ്ങളോട് ചെയ്യരുത്. അടിക്കണം, അതിനൊക്കെ പ്രയോഗമുണ്ട്. അടിയുടെ ഫോഴ്സ് വരെ സദൃശവാക്യത്തിലുണ്ട്. അപ്പൊ പിള്ളേരെ ശാസിക്കേണ്ട സമയത്ത് ശാസിച്ചില്ല. ചെറിയ മോഷണം കണ്ടുപിടിക്കുമ്പോഴേ നിർത്തണം. എൻ്റെ വല്യമ്മച്ചി പറഞ്ഞൊരു കഥ, അമ്മയുടെ അമ്മ പറഞ്ഞൊരു കഥയുണ്ട്. കഥയല്ല, സംഭവമാണ്. രണ്ട് പിള്ളേർ സ്കൂൾ വിട്ട് വീട്ടിലോട്ട് വന്നപ്പം, വീട്ടിലോട്ട് വരിക, ചേട്ടനും അനിയനും ഇരട്ട പോലെ ആയിരിക്കുന്നെങ്കിൽ ഒരു വയസ്സിന് വ്യത്യാസമാണ്. ചേട്ടനും അനിയനും വീട്ടിലോട്ട് വന്നപ്പം ഈ കണ്ടത്തിലെല്ലാം പച്ചക്കറി ഇട്ട സമയമാണ്. അപ്പം പാവല് ധാരാളം ഉണ്ട്. പാവയ്ക്ക ഇങ്ങനെ നല്ല രസമല്ലേ തൂങ്ങി കിടക്കുന്ന കാണാൻ. ചേട്ടൻ എന്നോട് പറഞ്ഞ് നമുക്ക് 2-3 പാവയ്ക്ക പറിക്കാൻ. ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ആരെയും കണ്ടില്ല. പാവയ്ക്ക 4-5 എണ്ണം പറിച്ചു. അത് മോട്ടിച്ചുകൊണ്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ അമ്മയുടെ കയ്യിലോട്ട് കൊണ്ട് കൊടുത്തു. അമ്മ ചോദിച്ചു, എവിടുന്ന് കിട്ടിയടാ പാവയ്ക്ക? അമ്മ അത് ഞങ്ങൾക്ക് അവിടെ കിടന്ന് കിട്ടിയതാ. ആരോട് ആരെങ്കിലും തന്നതാന്നോ? തന്നല്ല, ഞങ്ങൾക്ക് അവിടെ കിടന്ന് കിട്ടിയതാ. ഇതെന്തിനാ ഇവിടെ കൊണ്ടുവന്നത്? അമ്മയെ പാവയ്ക്ക നല്ലതാ. അപ്പം അമ്മ ചോദിച്ചു, നിനക്കിഷ്ടമാണോ പാവയ്ക്ക? എനിക്കിഷ്ടമാണ്. നിനക്കിഷ്ടമാണോടാ? എനിക്കും ഇഷ്ടമാണ്. കറി വെച്ചാൽ കൂട്ടുപോടാ, ഞാൻ കഴിക്കും. ആട്ടെ, നല്ല അമ്മ ചെയ്തത് ഈ കൊണ്ടുവന്ന നാലഞ്ച് പാവയ്ക്കാണ് അത് മുഴുവൻ അരിഞ്ഞു. അരിഞ്ഞേച്ച് ഉപ്പ് പോലും ചേർക്കാതെ 5 പാവയ്ക്കായി അരിഞ്ഞ് അടുപ്പേ വെച്ച് വറ്റിച്ചു. അടുപ്പ് പറിച്ചവൻ രണ്ടുപേരും പറിച്ച്, എടാ രണ്ട് ഇല ഇഞ്ഞെടുത്തോണ്ട് വരാൻ, തൂശനല്ല രണ്ടെണ്ണം ഇട്ടേച്ച് രണ്ടെണ്ണത്തിനെ പിടിച്ച് രണ്ടിലയുടെ മുന്നിലിരുത്തി ഈ ചട്ടിക്കകത്ത് ഉപ്പ് പോലും ചേർക്കാതെ വറ്റിച്ച് രണ്ട് ഇലയിലോട്ട് കുടഞ്ഞിട്ടു. മുഴുത്തൊരു വടിയെടുത്ത് നിന്ന് കഴിക്കടാന്ന് പറഞ്ഞു. ഇഷ്ടം നല്ലതല്ലേ പാവയ്ക്ക, കഴിക്കടാന്ന് പറഞ്ഞു. കഴിക്കടാ. ഒരുത്തൻ എടുത്ത് കഴിച്ചപ്പോൾ കയ്പ, മറ്റവനും തദൈവ. അടിയും തുടങ്ങി. എൻ്റെ വല്യമ്മച്ചി പറഞ്ഞ കാര്യം നടന്നതാ. അടിച്ചു, നന്നായിട്ട് അടിച്ചു. കയ്പുള്ള പാവയ്ക്കല്ലയോ, അടിയുടെ വേദന കൊണ്ട് കുറച്ചുകൂടെ കഴിച്ചു, പിന്നെ വയ്യ. നല്ലതല്ലേടാന്ന് ചോദിച്ചു. അയ്യോ നല്ലതല്ലേ കഴിക്കുന്നതെന്ന് പറഞ്ഞു. അടി ആ എഴുന്നേക്കാൻ പറഞ്ഞു. എഴുന്നേറ്റു. ഈ പാവയ്ക്ക രണ്ടും ഒരു മുഴുത്ത ചട്ടി എടുത്ത്, രണ്ട് ചട്ടി എടുത്തേച്ച് രണ്ട് ചട്ടിക്കകത്തും ബാക്കി ഇട്ട് രണ്ടുപേരുടെയും തലയിൽ വെച്ചു. നടന്ന കാര്യമാണ്. രണ്ടുപേരുടെയും തലയിൽ വെച്ചു. അമ്മ പുറകെ വടിയായിട്ട് മക്കൾ രണ്ടും ഫ്രണ്ടില് പറിച്ചെടുത്തോട്ട് കൊണ്ടുപോവുക. നടക്കാതെ വരുമ്പോൾ പിന്നെ അടിക്കും. അപ്പൊ നാട്ടുകാരും എല്ലാം കാണുന്നുണ്ടേ. കൊണ്ടുവന്ന ആ പാവയ്ക്ക കൃഷി ചെയ്തെടുത്ത് കൊണ്ടുവന്ന് അപ്പം ഉടമസ്ഥനും വേലക്കാരും അവിടെ വെള്ളം കോരിയൊക്കെയാ. കൊച്ചുങ്ങളും കരഞ്ഞു. അവരോടി വന്ന് കാര്യം തിരക്കിയപ്പോൾ ഇതാ സംഭവം. അപ്പം ആ ഉടമസ്ഥൻ മുതലാളി നല്ല മനുഷ്യനാണ്. മുതലാളി പറഞ്ഞു, എന്തിനാ കൊച്ചുങ്ങളെ തല്ലിയത്? അതുങ്ങൾ ആഗ്രഹിച്ച് ഇവിടെ ഇഷ്ടം പോലെ പാവയ്ക്ക എനിക്കുണ്ടല്ലോ, അതുങ്ങൾ ആഗ്രഹിച്ച് നാലഞ്ചെണ്ണം പറഞ്ഞത്, അയ്യോ മോശമായിപ്പോയി, ഇങ്ങനെ തല്ലരുതായിരുന്നു, മോശമായിപ്പോയി. അപ്പം ഈ അമ്മ ചട്ടി അവിടെ വെപ്പിച്ചേച്ച് അങ്ങേരോട് ക്ഷമ പറഞ്ഞു, മേൽ ചെയ്യത്തില്ലെന്ന് പറയിപ്പിച്ചു, ക്ഷമയും ചോദിച്ചു. അപ്പം പിന്നെ ആ മനുഷ്യൻ പറഞ്ഞു, എന്നാലേ കുഞ്ഞുങ്ങളെ അങ്ങനെ. ഉടനെ ആ തള്ള പറഞ്ഞൊരു ഡയലോഗാ, അത് പറയാനാ. അതെ മുതലാളി, ഞാൻ ഇന്ന് എൻ്റെ പിള്ളേരെ തല്ലിയില്ലെങ്കിൽ കുറെ കൊല്ലം കഴിഞ്ഞാൽ നാട്ടുകാരെല്ലാം കൂടെ എൻ്റെ പിള്ളേരെ തല്ലേണ്ടത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണും. ഇന്നിപ്പോ ഞാനാ തല്ലിയത്. ഞാൻ എന്തിവന്മാരെ രണ്ടിനെയും തല്ലിയില്ലെങ്കിൽ കുറെ വർഷം കഴിഞ്ഞ് എൻ്റെ മുന്നിലിട്ട് നാട്ടുകാർ മുഴുവൻ ഇവരെ തല്ലുന്നത് എൻ്റെ കണ്ണുകൊണ്ട് എനിക്ക് കാണണം. അതെനിക്കൊക്കത്തില്ല, എനിക്ക് സഹിക്കാനൊക്കത്തില്ല. നിങ്ങൾ അമ്മമാരും പിതാക്കന്മാരും സഹോദരങ്ങളും ഉണ്ടല്ലോ. സഹോദരൻ, ഇനി ചെറുക്കൻ എൻ്റെ കൂടെ വരുമോ എന്നറിയത്തില്ല ജോബിൻ, എന്നാലും ഞാനങ്ങ് പറയുക, ഞങ്ങളിങ്ങനെ സംസാരിച്ചപ്പം കുഞ്ഞൂട്ടിച്ചാനെ മോനെ തല്ലുമായിരുന്നെന്നാ പറഞ്ഞത്. അപ്പോൾ ഒടുവിൽ ജോബിൻ തന്നെ എന്നോട് പറഞ്ഞത്, ഒടുവിൽ അപ്പച്ചനോട് ആരോ ചോദിച്ചു, മോളോ ആരാണ്ട് ചോദിച്ചു, എന്തിനാ പപ്പ വെറുതെ ഇങ്ങനെ മോനെ തല്ലിയെന്നെങ്ങാണ്ട് ചോദിച്ചപ്പം കിടപ്പിലാകേണ്ടപ്പോളാ, അന്ന് ഞാൻ അവനെ തല്ലിയത് കൊണ്ടാ ഞാനിപ്പോൾ കിടപ്പിലായപ്പോൾ അവൻ എന്നെ നോക്കുന്നെന്ന്. മനസ്സിലായോ? മനസ്സിലാകുന്നുണ്ടോ? വെറുതെ പിള്ളേരെ തല്ലുകയും ചെയ്യരുത്. ചില പറഞ്ഞു തരുമ്പോൾ പൊത്തോ പൊത്തോന്ന് അങ്ങനെയുള്ള പിള്ളേരെ അനുസരിക്കുകയല്ല. ഇന്ന കാര്യത്തിന് അതല്ലെന്നും അത് തെറ്റാണെന്നും അവർക്ക് ബോധ്യം വരികയും ചെയ്യണം. എബ്രഹിം പിള്ളേരെ അനുസരിച്ച് കീഴ്പ്പെടുത്തി വളർത്തിയില്ല, പിള്ളേരെ ശാസിച്ചില്ല. ഏലിക്ക് പറ്റിയ കുഴപ്പം ശാസിച്ചില്ലെന്നുള്ളത് മാത്രമല്ല, ശാസിച്ച് അമർത്തിയില്ലെന്നാ. ശാസിക്കുക മാത്രം പോരാ, ശാസിച്ച് അമർത്തണം. ഞാൻ നന്നായിട്ട് തല്ല് മേടിച്ചിട്ടുണ്ട് ഞങ്ങളുടെ വീട്ടിൽ, ഇഷ്ടംപോലെ എന്നെ തല്ലിയിട്ടുണ്ട്. അയ്യോ, എന്നെ തല്ലുന്നതെല്ലാം ഞാൻ തറുതല പറയുന്നതിനാ കൂടുതലും. ഒറ്റയ്ക്കൊറ്റയ്ക്ക് വർത്താനം പറയും. അതിനതിന് ഞങ്ങളുടെ അമ്മ നല്ല, അച്ചാച്ചൻ അത്രയും തല്ലിയിട്ടുണ്ട്, അമ്മയാ തല്ലുന്നത്. ഒരിക്കൽ ഞങ്ങളുടെ അമ്മയും ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടൊരു കൊച്ചമ്മയും കൂടെ സംസാരിക്കുക. അവർ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഞാനന്ന് എനിക്കൊന്ന് 5ലാന്നോ 6ലാന്നോ പഠിക്കുക. ഇവർ സംസാരിക്കുക, അവരുടെ ഒരു വിഷയം അവർ പറയുക, എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. അപ്പം ഞാനപ്പുറം ഞാൻ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനിത് കേൾക്കുന്നുണ്ട്. ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവിടുന്ന് എഴുന്നേറ്റ് അവിടെ ചെന്ന് ഇവരുടെ ഇടയ്ക്ക് കയറി അതിന് മറുപടി പറഞ്ഞു. അവർ മൂത്തവർ പ്രായമുള്ള അമ്മമാർ പറയുന്നതിന് ഞാൻ മറുപടി പറയേണ്ട വല്ല കാര്യമുണ്ടോ? മറുപടി പറയുക ഒറ്റ അടി എൻ്റെ അമ്മ എൻ്റെ കന്നത്തിനിട്ട് ഒറ്റ അടി. എനിക്ക് എവിടാന്ന് പോലും അറിയാൻ മേല. ഈ ചില പറയാം നക്ഷത്രം എണ്ണിയെന്ന്, സൂക്ഷം ഞാൻ എണ്ണി. തല കുടഞ്ഞപ്പോൾ അമ്മ പിന്നെ നിൽക്കുക അടിക്കാൻ. അതിന് മറ്റേ കൊച്ചമ്മ പോടാന്നും പറഞ്ഞു അമ്മ അടിക്കും. അടിച്ചാ വളർത്തിയത്. അതുകൊണ്ട് ഞാൻ മുഖാന്തരം എൻ്റെ അപ്പനും അമ്മയും ദുഃഖിക്കേണ്ടിയും വന്നിട്ടില്ല. മരിക്കുന്ന സമയത്തും അവർ സന്തോഷത്തോടാ പോയത്. അന്നേരം എൻ്റെ അമ്മ പറഞ്ഞു, നീ ഉള്ളത് എനിക്കൊരു ആശ്വാസമാണ്. ആ ഇളയ സഹോദരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാ പറഞ്ഞത് നീ ഉള്ളത് കൊണ്ട് എനിക്ക് മനസമാധാനം ഉണ്ടെന്ന്. ആ അമ്മ എന്നെ കൂടുതൽ തല്ലിയത്.
ഞാൻ ഗുണപാഠമായിട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ആട്ടെ, വിഷയം വിട്ടേക്കാം. നിങ്ങളുടെ ഇരിപ്പ് കണ്ട് ഇനി ഉച്ച കഴിഞ്ഞ് വീട്ടോട് ഞാൻ തന്നെ പിള്ളേരെ പിടിച്ചത് ഞാൻ ഇതുവരെ നിന്നെ തല്ലാത്തതിൻ്റെ തല്ലല്ല ഇന്ന് ഉച്ച കഴിഞ്ഞ് കലകമൊന്നും ഉണ്ടാക്കിയേക്കരുത്. പാസ്റ്റർ പറഞ്ഞപ്പോഴാണ് എനിക്കിതിനെപ്പറ്റി ബോധം വന്ന്. ഞാൻ ഇത്രയും നാളും ചിന്തിച്ചില്ല. ഞാൻ കുറേ നാളായിട്ട് ഈ കോവിഡ് തുടങ്ങിയ പിന്നെ നിന്നെ തല്ലിയിട്ടില്ല. അതിൻ്റെ എല്ലാം കൂടെ ഇന്നങ്ങ് തീർത്തിട്ട് ദോഷമൊന്നും ഒപ്പിച്ച് വെക്കരുത്. ആട്ടെ, എബ്രഹീം പിള്ളേരെ ശിക്ഷിച്ചില്ല. അതുകൊണ്ട് പിള്ളേര് കള്ളത്തരം കാണിച്ചു, മോട്ടിച്ച് മോട്ടിച്ച് ഗത്തുകാരുടെ കന്നാലിയെ മോട്ടിച്ചു, അവന്മാര് തല്ലിക്കൊന്നു. അങ്ങനെ ഈ പിള്ളേര് തെറ്റിപ്പോയി. പിന്നെ എബ്രഹീം ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ബെരിയാവുണ്ടായി. അതിൽ നിന്ന് പിന്നെ മൂന്നാം തലമുറ യഹോശുവ, രണ്ടാം തലമുറ നൂൻ, നൂന്റെ മകൻ യഹോശുവ. യഹോശുവയുടെ പേര് മോശ കൊണ്ട് തിരുത്തി യോശുവ. അങ്ങനെ എഫ്രയീമിന്റെ പിന്നത്തെ സന്തതിയാണ് യോശുവ. അതവിടെ നിൽക്കട്ടെ. എഫ്രയീമിനെ പറ്റിയാണ് നമ്മൾ ചിന്തിച്ചു വരുന്നത്. എഫ്രയീം ലഭിച്ച കൃപയ്ക്കനുസരിച്ച് മുമ്പോട്ട് പോയില്ല. അർഹതയില്ലാത്ത സ്ഥാനത്ത് കൊണ്ടുവന്ന് വിശ്വസ്തനല്ല. പിള്ളേരുടെ ഇഷ്ടത്തിനങ്ങ് വിട്ടു. പിള്ളേരുടെ ഇഷ്ടത്തിന് വിടരുത്. ഇപ്പൊ പിള്ളേർ ഡ്രസ്സ് എടുത്തത് പിന്നെ കെസിയായിക്ക് ഇന്ന ഡ്രസ്സാ മമ്മി, പിന്നെ ബ്ലെസ്സി ഇന്നാളിട്ട ചുരിദാറ്, പിന്നെ അക്സായിട്ട് ചുരിദാറ്. അന്നേരം അമ്മയും അപ്പനും പറയണം, മോളെ ബ്ലെസ്സിയും കെസിയായും അക്സ പേരൊക്കെ നല്ലതാന്നേലും അവർ പെന്തിക്കോസുകാരല്ല, നമ്മൾ പെന്തിക്കോസുകാരാ. നമുക്ക് അങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ വ്യവസ്ഥ. അമ്മ എങ്ങനെ പറയാൻ, അമ്മയുടെ ഡ്രസ്സ് ഇപ്പോഴും അമ്മ മാതൃകയോടെ നിന്നാലല്ലയോ മോളോട് അങ്ങനെ. നമ്മുടെ ചെറുക്കൻ ഇവിടെ ഇച്ചിരി വെച്ചു, പിന്നെ ഇങ്ങനെ ഇച്ചിരി വെച്ചു, പിന്നെ ഇതിങ്ങോട്ട് ഇറക്കി, ഇല്ല വീതുളി പോലെ, പിന്നെ ഇവിടുന്ന് ഇച്ചിരി അങ്ങ് ചരച്ചു. പിന്നെ അവൻ പറഞ്ഞ് പിന്നെ അവനെ ഡാനി അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ രണ്ട് മൂന്ന് പേര് പറയാം, എനിക്ക് പേര് കിട്ടുന്നില്ല. ടോണി, ആ ടോണി, ഡാനി അങ്ങനെ വെച്ചു, ടോണി വെച്ചു. ഒരു പേരൂടെ പറ, സാമുവേൽ. ആ ആട്ടെ, അവരെല്ലാം അങ്ങനെ വെച്ചു. അതുകൊണ്ടാ ഡാഡി ഞാനും ഇങ്ങനെ. അന്നേരം പറയണം, മോനെ നമ്മൾ പെന്തിക്കോസുകാരാ, അവര് കാണിക്കുന്നത് പോലെ അവര് ചെയ്യുന്നത് പോലെ നമുക്കൊക്കത്തില്ല. നമുക്കൊരു പ്രമാണമുണ്ട്. ഇത് പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കണം.